നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഭരണകക്ഷി MLA PV Anwar പറയുന്നു, ക്രമസമാധാന ചുമതലയുള്ള ADGP മന്ത്രിമാരുടെയും കേരളത്തിലെ നേതാക്കളുടെയുമൊക്കെ ഫോണുകൾ ചോർത്തുന്നുവെന്ന്. ADGP മന്ത്രിമാരുടെ അടക്കം ഫോണുകൾ ചോർത്തുമ്പോൾ മറുവശത്ത് അൻവർ ADGPയുടെ ഭാര്യയുടെ അടക്കം ഫോൺ ചോർത്തുന്നു. നിരവധി പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ കോളുകൾ താൻ ചോർത്തിയെന്ന് മാധ്യമപ്രവർത്തകർക്ക് മുൻപിൽ PV Anwar വിളിച്ചു പറയുന്നു. അൻവർ നടത്തിയ ഫോൺ ചോർത്തൽ ആരോപണങ്ങളിൽ നിന്ന് ഇതുവരെ സർക്കാർ ഒഴിഞ്ഞുമാറി. പിണറായി വിജയന് PV അൻവറിനെ ഭയം തന്നെയാണ്. ADGPക്കെതിരെ നിരന്തരം പോർവിളിച്ച അൻവർ P ശശിക്കെതിരെയും ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉയർത്തിയിരുന്നു. ഇപ്പോഴിതാ അപ്രതീക്ഷിത ഇടപെടൽ ഗവർണറുടെ ഭാഗത്തു നിന്ന്. ആഭ്യന്തര വകുപ്പിനെ പ്രതിസന്ധിയിലാഴ്ത്തി കേരളത്തിന്റെ ഗവർണറുടെ ഇടിവെട്ട് നീക്കം. PV Anwar ഉയർത്തിയ ഗുരുതരമായ ആരോപണങ്ങളിൽ ഗവർണർ ഇടപെടുന്നു. അൻവറിന്റെ ഫോൺ ചോർത്തൽ ആരോപണങ്ങളിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുഖ്യമന്ത്രി പിണറായി വിജയനോട് നേരിട്ട് വിശദീകരണം തേടി. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഫോൺ ചോർത്തൽ അതീവ ഗൗരവമേറിയതാണ് എന്ന് രാജ്ഭവൻ വിലയിരുത്തുന്നു. എന്തുകൊണ്ടാണ് ഇത്ര ഗുരുതരമായ പ്രശ്നം ഉയർന്നു വന്നിട്ടും അൻവറിനെതിരെ അന്വേഷണം നടത്താത്തത്? ADGPയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരുടെ അടക്കം ഫോൺ കോളുകൾ ചോർത്തിയെങ്കിൽ അക്കാര്യം പരിശോധിക്കേണ്ടേ എന്ന് രാജ്ഭവൻ ആരായുന്നു. താനും ഫോൺ ചോർത്തിയെന്നാണ് അൻവർ തുറന്നു സമ്മതിച്ചിരിക്കുന്നത്. ഇപ്പോൾ രാജ്ഭവൻ സംശയിക്കുന്നത് ഗവർണറുടെ അടക്കം ഫോൺ കോളുകൾ ചോർത്തപ്പെട്ടോ എന്ന്. മലപ്പുറം പോലീസിലെ മോഹൻദാസ് എന്ന ഉദ്യോഗസ്ഥനെ SP Sujith Das phone ചോർത്തലിന് ഉപയോഗിച്ചു എന്ന് അൻവർ കുറ്റപ്പെടുത്തിയിരുന്നു. വിഷയത്തിൽ സർക്കാർ സ്വീകരിച്ച നടപടികൾ എന്ത് എന്ന് ഗവർണർ മുഖ്യമന്ത്രിയോട് ചോദിച്ചു. പുറത്തുവന്ന സംഭാഷണങ്ങൾ അതീവ നടുക്കമുണ്ടാക്കുന്നതാണ്. പോലീസ് ഉദ്യോഗസ്ഥരും ക്രിമിനലുകളുമൊക്കെ തമ്മിലുള്ള ബന്ധമാണ് ഇത് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് മുഖ്യമന്ത്രിക്ക് എഴുതിയ കത്തിൽ ഗവർണർ ചോദിക്കുന്നു. ഒരു സംസ്ഥാനത്ത് കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ കീഴിൽ P ശശിയും ADGPയും ചേർന്ന് കൊള്ളസംഘത്തെ നിയന്ത്രിക്കുന്നുവെന്നാണ് ഭരണകക്ഷി MLA തുടർച്ചയായി ആരോപണമുന്നയിച്ചത്. ആരോപണങ്ങൾ ശരിവയ്ക്കും വിധം ഇന്നലെ മലപ്പുറം SP-യെ സ്ഥലം മാറ്റിയിരുന്നു. 8 DYSP-മാരെയാണ് മലപ്പുറത്ത് ഒന്നിച്ച് സ്ഥലം മാറ്റിയത്. അൻവർ വെല്ലുവിളിക്കുകയും അതിനു മുന്നിൽ പിണറായി വിജയൻ പരിഭ്രമിച്ച് വീഴുകയും ചെയ്യുന്ന കാഴ്ച. ആഭ്യന്തര വകുപ്പ് കുത്തഴിഞ്ഞു കിടക്കുന്ന അവസ്ഥ. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ പ്രതികരണവും പ്രതിഷേധവും രേഖപ്പെടുത്തിയിരുന്നു. രാജ്ഭവൻ ഈ വിഷയത്തിൽ എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്ന സംശയങ്ങൾ നിലനിൽക്കവെയാണ് ഇപ്പോൾ ഗവർണറുടെ അപ്രതീക്ഷിത ഇടപെടൽ. മുഖ്യമന്ത്രിയിൽ നിന്ന് വിശദാംശങ്ങൾ കേട്ടതിന് ശേഷം ശക്തമായ നടപടികളിലേക്ക് രാജ്ഭവൻ കടക്കുമെന്ന സൂചനകളും പുറത്തുവരുന്നു. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് പൂർണ്ണമായും പരാജയപ്പെട്ടു നിൽക്കുന്ന കാഴ്ചയാണ് രാജ്ഭവന് മുന്നിൽ. അതുകൊണ്ട് തന്നെ വിശദമായ റിപ്പോർട്ട് ആഭ്യന്തര മന്ത്രാലയത്തിന് കൈമാറാനുള്ള നീക്കങ്ങളും രാജ്ഭവൻ നടത്തുന്നു.
ഒരു സിബിഐ അന്വേഷണം മാത്രമാണ് ഇവിടെ അഭിലഷണീയം. എഡിജിപി കൊള്ളസംഘത്തിന് കൂട്ടുനിൽക്കുന്നു, സ്വർണ്ണക്കള്ളക്കടത്തുകാരെ സംരക്ഷിക്കുന്നു, കള്ളക്കടത്ത് സ്വർണം പൊട്ടിച്ചെടുക്കുന്ന വിഭാഗത്തിന് സംരക്ഷണം നൽകുന്നു, നിരവധി കൊലപാതക കേസുകൾ അട്ടിമറിച്ചിരിക്കുന്നു എന്നൊക്കെ ആരോപണമുന്നയിച്ചത് ഭരണകക്ഷി എംഎൽഎ. ഇക്കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം ഡിജിപി നടത്തുന്നു എന്നിക്കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പരിഭ്രമിച്ച മുഖ്യമന്ത്രിക്ക് മുന്നിൽ പലതവണയാണ് കേരളത്തിന്റെ ഡിജിപി ചർച്ചകൾക്കായി എത്തിയത്, അത് മണിക്കൂറുകളോളം. ഇവിടെ എഡിജിപിക്കെതിരെ അന്വേഷണം നടത്താൻ മുന്നിട്ടിറങ്ങുന്നത് അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥർ. അതുപോരാ, സിബിഐ തന്നെ വരണമെന്നതാണ് ഇപ്പോൾ ഉയരുന്ന ആവശ്യം. ഇക്കാര്യങ്ങൾ വിശദമാക്കിക്കൊണ്ട് രാജ്ഭവൻ കൂടുതൽ ശക്തമായ നടപടികളെടുക്കും എന്ന സൂചനകൾ ശക്തമാകുന്നു. പി ശശിയെ രക്ഷിച്ചെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരിലുള്ള കൂടുതൽ തെളിവുകൾ പുറത്തുവരാതിരിക്കാൻ ഇക്കഴിഞ്ഞ ദിവസം അൻവറുമായി ഒരു ധാരണയിലെത്തിയിരുന്നു എന്ന് മാധ്യമങ്ങൾ ഇന്ന് രാവിലെ റിപ്പോർട്ട് ചെയ്തു. അതിന്റെ ഭാഗമാണ് മലപ്പുറം ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ കൂട്ട സ്ഥലം മാറ്റം. എൽഡിഎഫ് ഘടകകക്ഷികൾ ശക്തമായ അതൃപ്തി അറിയിച്ചതോടെ എഡിജിപിയെ കൈയൊഴിയണം എന്ന സ്ഥിതിവിശേഷത്തിൽ എത്തി നിൽക്കുന്നു മുഖ്യമന്ത്രി. തന്റെ ഏറ്റവും വിശ്വസ്തനെ ചേർത്തു പിടിക്കാൻ മുഖ്യമന്ത്രി പഠിച്ച പണി 18-ഉം പയറ്റിയിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന് കൈവിട്ടുപോകുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ എന്തുകൊണ്ട് കൃത്യമായി അന്വേഷിക്കപ്പെടുന്നില്ല? ഏറ്റവും ഗുരുതരമായ ആരോപണങ്ങൾ എഡിജിപിക്കെതിരെ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പി ശശിക്കെതിരെയും ഉയർന്നിരുന്നു. എന്തുകൊണ്ടാണ് സർക്കാർ ഇത്രമാത്രം ഭയപ്പെടുന്നത്? മുട്ടിലിഴയുന്ന സർക്കാരും മുട്ടിലിഴയുന്ന പിണറായി വിജയനും, അതാണ് കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിലുള്ള കാഴ്ച. എന്നാൽ അപ്രതീക്ഷിതമായി രാജ്ഭവനും ഗവർണറും മുന്നിട്ടിറങ്ങിയതോടെ അൻവറിനെതിരെ കേസെടുക്കേണ്ട ഗതികേടിലായി സർക്കാർ. ഗവർണറുടെ ഇടപെടലിനെ തുടർന്ന് അൻവറിനെതിരെ നിയമ നടപടികളുണ്ടാകും എന്ന സൂചനകൾ പുറത്തുവരുന്നു. ഇത് കൂടുതൽ പൊട്ടിത്തെറികൾക്ക് കാരണമാകുമോ? കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.